തിരുനാവായയിൽ വൻ ഭക്തജന തിരക്ക്. കുംഭമേള അവസാനിക്കാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പുണ്യസ്നാനത്തിനായി നദിക്കരയിലേക്ക് എത്തുന്നത്. തിരക്ക് വർദ്ധിച്ചതോടെ കുറ്റിപ്പുറം തിരൂർ പാതയിൽ കനത്ത ഗതാഗത കുരുക്കും താൽക്കാലിക പാലത്തിൽ കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്ത് പ്രായമായവരും കുഞ്ഞുങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സംഘാടകർ നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വലിയ ഭക്തജന പ്രവാഹം തന്നെയാണോ നിളാ തീരത്തേക്ക്? ഇന്ന് ഞായറാഴ്ച കൂടിയാണ്, ഒപ്പം രണ്ട് ദിവസം കൂടിയാണ് ഇനി ഇതിന് പരിസമാപ്തി പരിസമാപ്തിയാകാൻ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്ക് നാനാഭാഗങ്ങളിലും അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഈ നവാവരണ പൂജ സമാപിക്കുകയുള്ളൂ. എല്ലാ ഭക്തജനങ്ങളും മനസ്സുകൊണ്ട് ശ്രീചക്ര പരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും സുരേഷ്, ഈ ഒരു കേരളത്തിന്റെ കുംഭമേളയ്ക്ക് പരിസമാപ്തിയാവാൻ ഇനി രണ്ട് ദിവസങ്ങൾ കൂടെയുള്ളൂ.
എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം.
മറ്റന്നാൾ ഫെബ്രുവരി മൂന്നാം തീയതിയാണ് കുംഭമേളയുടെ സമാപനം.
നമ്മുടെ യജ്ഞശാലയിൽ ഇന്ന് നടക്കുന്നത് ശ്രീചക്ര നവാവരണ പൂജയാണ്.
അതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്.
നമ്മുടെ ആചാര്യൻ തന്ത്രവിദ്യാപീഠം പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി പങ്കെടുക്കുന്നത്, കൂടാതെ അതിൽ പങ്കെടുക്കുന്നത് ജപവും മറ്റുമായി പങ്കെടുക്കുന്നത് കുലപതി വിദ്യാപീഠം കുലപതി മണ്ണാറശാല സുബ്രഹ്മണ്യ നമ്പൂതിരിയും കൂടാതെ പ്രിൻസിപ്പൽ ബാലകൃഷ്ണ ഭട്ട് തുടങ്ങി നാൽപ്പതോളം വിദ്യാർത്ഥികളുമാണ് ഇന്നത്തെ ശ്രീചക്ര നവാവരണ പൂജയിൽ പങ്കെടുക്കുന്നത്.
ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഇന്ന് തൈപ്പൂയമാണ്, ഒപ്പം ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ അനുഭവപ്പെട്ടതിലെ ഏറ്റവും വലിയ തിരക്കാണ് നിള ആരതി കാണുന്നതിന് വേണ്ടി തിരുനാവായയിലെ മണൽപ്പുറത്ത് അനുഭവപ്പെടുന്നത്, സ്നാൻഘട്ടിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ഏതായാലും പതിനാലാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ നിള ആരതി തുടർച്ചയായി നടക്കാൻ പോകുന്നത്. ആ പതിനാലാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഭക്തരുടെ വലിയ പ്രളയം എന്ന് തന്നെ നമുക്ക് തിരുനാവായിൽ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
എല്ലാവരും ഒരേ മനസ്സോടെ ആ പരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്.
കാരണം അത്രയേറെ ഭക്തരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഈ പൂജ അവസാനിക്കുന്നത് ആരതിക്ക് ശേഷമായിരിക്കും.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, നിളയിലെ സ്നാൻഘട്ടുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു.
അപ്പൊ എല്ലാവരും പറ്റാവുന്നവരെല്ലാം ദർശിച്ച് പോകേണ്ടതാണ്.
നിളാതീരം ഒന്നടങ്കം ഭക്തരാൽ നിറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അരക്കപ്പം വെള്ളത്തിലൊക്കെ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ആളുകൾ നിള ആരതി കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇന്നും അത്തരത്തിലുള്ള കാഴ്ചകൾ ഇന്നും കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ അരക്കപ്പം വെള്ളത്തിലൊക്കെ നിന്നുകൊണ്ടാണ് ഭക്തർ ഈ ഒരു നിള ആരതി കാണുന്നതിന് വേണ്ടി വലിയ ആവേശത്തോടു കൂടി ഭക്തി നിർഭരമായിട്ട് അവരിങ്ങനെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പലരും വളരെ നേരത്തെ തന്നെ ഉച്ചയ്ക്കൊക്കെ വന്ന് ഒരു വെയിലും കൊണ്ട് നിൽക്കുകയാണ് ഇവരെല്ലാവരും. അവർക്കൊക്കെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈ നിള ആരതി കാണുക, നിളയിൽ സ്നാനം നടത്തുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ലോകത്തെ ജനങ്ങൾക്കൊന്നാകെ ശാന്തിയും സമാധാനവും വേണമെന്ന പ്രാർത്ഥനയാണ് പ്രാർത്ഥനയോടുകൂടിയാണ് ഇവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ലോകത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സനാതന ധർമ്മ വിശ്വാസികൾ എല്ലാവരും ഈ മണൽപ്പുറത്ത് ഒത്തുകൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അരുൺ, ഈ ഈ ഈ മഹാമാഘ മഹോത്സവത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ അത്രയൊന്നും തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല.
അത്രയേറെ വലിയ
പിന്നീട് ഇത് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും, അത് രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ഈ സനാതനധർമ്മത്തിന്റെ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഇങ്ങനെ ഇങ്ങനെ ഭക്തസഹസ്രങ്ങൾ തീർത്ഥാടകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച, അവരൊക്കെയും ആ മനസ്സ് നിറഞ്ഞാണ് പോകുന്നത്. വന്നവർ തന്നെ പിന്നെയും ഇത് അവസാനിക്കുന്നതിന് മുമ്പ് പിന്നീട് ഒരു ദിവസമെങ്കിലും വരണം, വരാത്തവർ ഒരു നിമിഷമെങ്കിലും ഒരു ദിവസമെങ്കിലും ആ പുണ്യ ശുഭമുഹൂർത്തത്തിൽ പങ്കെടുക്കണം. അത്തരത്തിൽ വലിയ സന്തോഷത്തോടെ, അഭിമാനത്തോടെ, ആഹ്ലാദത്തോടെ ഓരോരുത്തരും അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
Live live live. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് സുരേഷ്. വന്ന ആളുകൾ ഇവിടെ നിന്നും പല കുറി വന്നു എന്നുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളോട് പ്രതികരിച്ച പലരും പറഞ്ഞിട്ടുണ്ട്, അവർ പല തവണയായി വരുന്നു. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന അനുഭൂതി, ആ ഒരു പോസിറ്റീവ് എനർജി, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നുള്ളത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളോട് പ്രതികരിച്ച ഒരുപാട് ആളുകൾ പ്രതികരിച്ചതാണ്.
നാട്യമംഗലത്ത് നിന്ന് വന്ന കുന്നത്ത് സരോജിനി, ബാക്കിയുള്ളവരെ സെക്യൂരിറ്റി പോസ്റ്റിനടുത്ത് ഇരിക്കുന്നുണ്ട്, അവിടേക്ക് വരാൻ താല്പര്യപ്പെടുന്നു.
ഏതായാലും അത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ്. നമുക്ക് ഇവരോട് കുറച്ച് പ്രതികരണങ്ങളിലേക്ക് കൂടെ കടക്കാം. എവിടെ നേരെയാണ്?
നാട്യമംഗലത്ത് നിന്ന് വന്ന കുന്നത്ത് സരോജിനി
എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിന്ന്.
എത്ര ഒരുപാട് നേരമായി വന്നിട്ട്?
സെക്യൂരിറ്റി പോസ്റ്റിനടുത്ത്, ബാക്കി എല്ലാവരും ഇരിക്കുന്ന ഭാഗത്തേക്ക്
ഞങ്ങൾ വെളുപ്പിനെ വന്ന വെളുപ്പിനെ ഫൈവ് ഓ ക്ലോക്കിനെത്തി.
ഇവിടെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമായി?
വരാൻ താല്പര്യപ്പെടുന്നു.
രാവിലെ ഫൈവ് ഓ ക്ലോക്കിന് എത്തിയതാണ്.
സെക്യൂരിറ്റി പോസ്റ്റ് ഉയർന്നു കാണാവുന്നതാണ്.
ഫൈവ് ഓ ക്ലോക്കിന് എത്തിയതാണ് ഇവിടെ.
നല്ല വെയിലുണ്ട്, അതൊന്നും പ്രശ്നമല്ല.
ഓ, നല്ല വെയിലുണ്ടായിരുന്നു, പ്രശ്നമില്ല.
എവിടെ നേരെയാണ്?
എൻ്റെ അമ്മയാണ്. രണ്ട് മണി തൊട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഫ്രണ്ട് റോയിൽ തന്നെ ഇരുന്നിട്ട് അത് ദർശിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
റോയിൽ ഇരിക്കാൻ വേണ്ടി വെയിലൊന്നും പ്രശ്നമല്ല.
ഇല്ല.
നേരത്തെ കുംഭമേളയിലെവിടെയും പങ്കെടുത്തു?
ഇല്ല, പങ്കെടുത്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്.
ചേട്ടൻ ഇവരെ ഇവിടെ തന്നെ?
അതെ അതെ, ഫസ്റ്റ് ടൈമാണ്.
എവിടെ നേരെയാണ്?
ഞങ്ങൾ കോഴിക്കോടുകാർ.
ഒരുപാട് നേരം ഇവിടെ വന്നിരിക്കുന്നത്.
ഓ, രാവിലെ വന്നിട്ടുണ്ട്.
എത്രമാത്രം ഇവിടുത്തെ സ്നാനവും മറ്റുമൊക്കെ ചെയ്തപ്പോൾ വലിയ പോസിറ്റീവ് എനർജി തന്നെയാണ്.
സമയത്ത് വരാൻ കഴിഞ്ഞില്ല, അന്നേരം അവിടെയായിരുന്നു. ആ പിന്നെ കുറച്ച് കഴിഞ്ഞാലാണ് പിന്നെ അങ്ങോട്ട് വന്നത്.
ഈ ഒരുപാട് നേരം കാത്തിരിക്കണം വെയിലത്ത്, അപ്പം അത്രത്തോളം
ഇവിടേക്കിരിക്കുന്നത്.
നമ്മൾ എല്ലാവരും കാണേണ്ട ഒരു പരിപാടിയല്ലേ, അപ്പം വന്നിരിക്കന്നെ, ഇത് കണ്ടിട്ട് പോകണം കോഴിക്കോട് തന്നെ.
അത് തന്നെയാണ്. ഒരുപാട് പ്രായമായ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു അച്ഛൻ എവിടെ നിന്ന്?
ചേർത്തല ചെമ്മനാട് കുത്തിത്തോടെന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് വരുവാണ്. ഇവിടെ ഒന്നര മണി തൊട്ട് ഞങ്ങളിത് തൊഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്.
ഈ തിരക്കും വെയിലും ഒന്നും പ്രശ്നമില്ല.
പ്രശ്നമില്ല, ഒരു വെയിലും പ്രശ്നമില്ല. ഞങ്ങൾ ഈ വെയിലത്ത് തന്നെ ഇരിക്കുമായിരുന്നു.
നേരത്തെ എവിടെയെങ്കിലും കുംഭമേളക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇതിനു മുമ്പില്ല, പങ്കെടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇവിടുത്തെ ഈ ഒരു ഓരോ ദിവസം തിരക്കിങ്ങനെ കൂടി വരികയാണ്. ഇപ്പം ഏറ്റവും വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്?
ഇതിനെയൊക്കെ ആൾക്കാരുടെ ഭക്തി കൂടി വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു പഠനം നടത്തിയാൽ കൊള്ളാമായിരുന്നു. അതുകൊണ്ടാണ്.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ ഇതിപ്പോൾ ഏറ്റവും മുൻ മുകൾ വശത്തായിട്ട്, മണൽത്തിട്ടയുടെ മുകൾ വശത്തായിട്ട് ഇരിക്കുന്ന ആളുകളാണ്. അങ്ങ് തലയ്ക്ക് നമുക്ക് നോക്കുമ്പോൾ അവിടെ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി, അരക്കപ്പം വെള്ളത്തിലിറങ്ങി നിൽക്കുന്ന വിശ്വാസികളുണ്ട്. നമുക്ക് പക്ഷേ അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയില്ല, കാരണം ആ നദിയിലൂടെ കടന്നു ചെന്നാലേ അവരുടെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ.